നിലവാരം താഴ്ന്നു പോയോ?
മോശമാണെന്നാണോ? ഇല്ല.
You really mean to say താഴ്ന്നു പോയില്ല?
ആ, ഞാൻ അങ്ങനെ അത്രയും താഴ്ന്ന രീതിയിൽ
ഒരു രണ്ട് പെണ്ണ് കേസ്, മറ്റേ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഗർഭിണിയായ ഭാര്യ, ഇതൊക്കെ വളരെ മാന്യമായ ഗോസിപ്പാന്നാണോ പറയണത്?
അങ്ങനെ നമ്മുടെ കഥാനായിക പുറത്തായിരിക്കുവാണ്. വേറെ ആരുമല്ല, മസ്താനിയാണ്. ആ ഒരു എവിക്ഷൻ കണ്ട് സന്തോഷിക്കാത്ത ഒരു മലയാളികളും ഇല്ലെന്ന് തന്നെ നമുക്ക് ഉറച്ചു പറയാം. കാര്യം ഇതുപോലെ ഒരു അഹങ്കാരിയായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഈ അടുത്ത കാലത്തങ്ങ് ഒരു ബിഗ് ബോസിലും വന്നിട്ടില്ല. പുറത്തെ കാര്യങ്ങൾ ചെന്ന് അവിടെ ചർച്ച ചെയ്യാൻ ചെന്ന് കയറിയിരിക്കുക. പുറത്തെ പല ആൾക്കാരുടെയും പേഴ്സണൽ കാര്യങ്ങൾ വെച്ചിട്ട് അവിടെ അതിനകത്ത് ചെന്ന് സംസാരിച്ച് അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാനായിട്ട് നോക്കുക. ഇങ്ങനെയൊക്കെയുള്ള തരികിട പരിപാടികളാണ് മസ്താനിയുടെ കയ്യിലിരിക്കുന്നത്. അതും പോരാത്തതിന് ഈ ആദില നൂറയുടെയും വിഷയത്തിൽ മസ്താനിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും മസ്താനിയുടെ കൂട്ടത്തിൽ കൂട്ടുകാരിയും കൂടെ വെളിയിൽ വിടണ്ടായിരുന്നു ഈ ലക്ഷ്മി എന്ന് പറയുന്നൊരു വ്യക്തിയെ. എന്തായാലും താമസിക്കാതെ തന്നെ അവരും വെളിയിൽ തന്നെ പോകും, അതിനകത്ത് യാതൊരു മാറ്റവും വേണ്ട. എന്തായാലും മസ്താനി ഇന്നലെ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
എല്ലാം പറയാനുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല. ആരുടെയും ചെരുപ്പ് പോയിട്ടുണ്ട്.
എല്ലാം പറയാനുണ്ട്, ഓരോന്നോരോന്നായിട്ട് എണ്ണി എണ്ണി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. പറയാതെ മുങ്ങത്തൊന്നുമില്ല എന്നാണ് മസ്താനി പറയുന്നത്. ആരും കാണാതെ ഒളിച്ചും പാത്തും വന്നിറങ്ങിയതാ. ആദ്യത്തെ ടിക്കറ്റ് എങ്ങാണ്ട് ക്യാൻസൽ ചെയ്തിട്ട് രണ്ടാമത് വേറെ ഫ്ലൈറ്റിനകത്ത് എങ്ങാണ്ടാണ് വന്നത്. അങ്ങനെയാണ് പ്രവീൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കോമഡി തന്നെ. ഇനിയാണ് ഇതിനകത്ത് വളരെ രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇന്നലെ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയതിനു ശേഷം പുള്ളിക്കാരത്തിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അഞ്ജന നായ അഞ്ജന നമ്പ്യാർ എന്ന് പറയുന്ന ആ ഒരു ആങ്കർ ആയിരുന്നു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരത്തി വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട് ഈ മസ്താനിയെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വേണം ആങ്കർ ചെയ്യാനായിട്ട്. ഒരു രക്ഷയില്ല കേട്ടോ, അവരെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ കമൻറ്റ് ബോക്സുകൾ തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ആ ആങ്കർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മസ്താനിക്ക് മറുപടി ഇല്ലാതാണ് ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം.
കാരവാനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങില്ലേ?
ഉം.
ആ ഇറങ്ങുന്നതിന് മുമ്പ് മസ്താനി അവസാനം കണ്ടത് ആരെയാ? എന്നെയല്ലേ?
ആ ആ
ഏ ഞാൻ അവസാനം ഇറങ്ങുമ്പോൾ മസ്താനിയോട് പറഞ്ഞതെന്താ?
എന്തായിരുന്നു?
ഞാൻ മസ്താനിയോട് പറഞ്ഞു, മസ്താനി പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത്, അകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അകത്ത്.
ഉം. ഉം.
മസ്താനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു മാസം ഈ ഗെയിം കണ്ടിട്ടാണ് മസ്താനിയാണ്.
കണ്ടു. ആ.
വരണ്ടിരിക്കുകയാണ്. മസ്താനിയുടെ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് അറിയാം, പറയാൻ മറുപടിയില്ല. ഏഹ് എന്ത് എന്ത് സംസാരിക്കുമെന്ന് പോലും അറിയത്തില്ല. ആ ഒരു ഷോയ്ക്ക് കുറച്ച് റൂൾസ് ഉണ്ട്. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അകത്ത് ചെന്ന് പറയാൻ പാടില്ല. ഇതിപ്പം കുറേ സീസണുകളായിട്ട് ബിഗ് ബോസ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റൂളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇവക്കെന്താണ് കൊമ്പുണ്ടോ? പുറത്ത് നടക്കുന്ന സകല കാര്യങ്ങളും ചെന്ന് അകത്ത് വന്നിരുന്ന് പറയുവാണ്. ഇനി വരുന്ന സീസണുകളിൽ ബിഗ് ബോസ് ഒരു കാരണവശാലും ഒരു വാർണിംഗ് ആയിട്ട് കൊടുക്കരുത്. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് ആരെങ്കിലും വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ അവരെ എടുത്ത് വെളിയിൽ കളയണം. അതാണ് ഇവിടെ ചെയ്യേണ്ടത്.
പുറത്ത് നടക്കുന്ന ഒരു കാര്യം അകത്ത് ചെന്ന് പറയാൻ പാടില്ല. അപ്പം എന്താ എന്നോട് പറഞ്ഞേ?
ഉം, ഉം. ഇല്ല.
ഏ അകത്ത് കയറി ആദ്യം ചെയ്തത് എന്താ?
ആ. പക്ഷെ ഞാനേ റിയൽ ആയിട്ടുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞല്ലോ,
ഞാൻ റിയൽ ആയിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ലെന്ന്. ഏഹ് ഞാൻ ട്രിഗർ ചെയ്യാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇവിടെ വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണോ ട്രിഗർ ചെയ്യുന്നത്? ഏഹ് ഇവക്ക് എന്ത് ബോധമുണ്ട്? ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിനെയൊക്കെ സെലക്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരെയാണ് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത്. എന്ത് കണ്ടിട്ടാണ് ഈ മസ്താനിയൊക്കെ ഈ ഒരു ഷോയിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്? ഒരു ഗുണവും മണവും ഇല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ്.
റിയൽ ആയിട്ടുള്ളതല്ല, മസ്താനി അകത്ത് കയറി പുറത്ത് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഒരു കാര്യം പറയരുതെന്നാണല്ലോ നമ്മളിവിടുന്ന് പറഞ്ഞു വിട്ടത്.
ഉം.
റിയൽ ആയിട്ടോ അൺറിയൽ ആയിട്ടോ അത് ഈ ഗർഭിണിയായ ഭാര്യ, അതുപോലെ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഇതൊക്കെ ഗെയിമായിട്ട് എന്ത് ബന്ധമുള്ള കാര്യങ്ങളായിരുന്നു?
അല്ല,
അതെ, അറബി കല്യാണം എന്ന് ഉദ്ദേശിക്കുന്ന അപ്പാനിയുടെ കേസാണ്. ഏഹ് രണ്ടാമത് ബോയ് ഫ്രണ്ട്, അതായത് അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റിയിട്ട്. ഇതും ഗെയിമും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇത് വെച്ചിട്ട് അവരെ ട്രിഗർ ചെയ്തിട്ട് എന്ത് നേടാനാണ്? അല്ല, അത് മാത്രമല്ല, ഇവർക്ക് ഈ ഷോയെ പറ്റിയിട്ട് യാതൊരു വകയും അറിയത്തില്ലേടെ. പുറത്തെ കാര്യങ്ങൾ വെച്ചിട്ട് ഒരു കണ്ടസ്റ്റൻസിനെ നമുക്ക് ട്രിഗർ ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സ്, നമ്മുടെ ഫാമിലി കാര്യങ്ങൾ, ഇതൊന്നും ആ ഷോയിൽ വന്നിരുന്ന് ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. അതുപോലും മനസ്സിലാക്കാനുള്ള വിവരമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ ട്രിഗർ ചെയ്യാൻ വേണ്ടി
ട്രിഗർ ചെയ്യാനായാലും നമ്മുടെ ഷോയ്ക്ക് കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസ് നമ്മളിവിടുന്ന് പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്.
ഉം.
ആ റൂൾസ് ചെന്ന് കുറേ ദിവസം കഴിഞ്ഞ് മറന്നിട്ട് ഞാൻ സമ്മതിച്ചു.
ഉം, ഉം.
ഇവിടുന്ന് ലാസ്റ്റ് ഞാനാണ് മസ്താനിയെ കാണുന്നത്.
ആ
അകത്ത് കയറി ആദ്യം ചെയ്തത് ഞാൻ എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് സംശയം, ഈ കുട്ടിയുടെ അടുത്ത് ഞാൻ ചെയ്യരുത് ചെയ്യരുതെന്നല്ലേ പറഞ്ഞത്, ചെയ്യണം ചെയ്യണം എന്നല്ലോ.
ഇതൊന്നുമല്ല, ഇനിയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും മറുപടിയില്ല. ശരിക്കും ഇങ്ങനെ വേണം ആങ്കർ ചെയ്യാനായിട്ട്. എന്തായാലും ഈ പ്രാവശ്യത്തെ ഏഷ്യാനെറ്റിൻ്റെ ഈ ഒരു സെലക്ഷൻ അടിപൊളിയായിട്ടുണ്ട്. കാര്യം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചിലവരുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ മറുപടി ഇല്ലാതിരിക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ്. പ്രത്യേകിച്ച് രേണു സുധിയെടുത്ത് ചോദിച്ചൊരു കാര്യമുണ്ട്, ഈ എഴുപത്തൊന്ന് ക്യാമറകളിലും പെടാതെ എങ്ങനെ ഇങ്ങനെ ഒളിച്ചു മാറി നടക്കുന്നു എന്ന്. അങ്ങനെ വേണം ചോദിക്കാനായിട്ട്.
കർമ്മ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും.
കിട്ടും.
സിമ്പിൾ. കൊടുത്തതാ, കൊല്ലത്ത് കിട്ടി.
ഉം. കിട്ടി. പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ അപ്പ
അപ്പൊ കിട്ടി.
അതെ, പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഒക്കെ അപ്പം അപ്പമാണ്. കാര്യം അപ്പാനി എന്ന് പറയുന്ന ഒരു വ്യക്തി എവിക്റ്റായ സമയത്ത് ഇവളവിടെ കിടന്ന് കാണിച്ച ഷോ ഓഫ് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇങ്ങനെയാണോ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്? പണ്ടൊക്കെ കർമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാൾക്ക് ശേഷമായിരുന്നു കിട്ടുന്നത്. പക്ഷേ ഇപ്പം നേരെ തിരിച്ചാണ്. എവിക്ഷനും ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഓരോ കണ്ടസ്റ്റൻസ് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് അട്ടഹസിച്ച് ചിരിച്ച് കളിച്ച് ഞാനാണ് ഏറ്റവും വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. എന്തായാലും അപ്പാനി ശരത്തിന് ഇത്രയും നെഗറ്റീവ് ഒന്നും ഉണ്ടായിട്ടില്ല. ഉള്ള കാര്യം അങ്ങ് തുറന്ന് പറയാമല്ലോ.
മസ്താനിക്കൊരു ഒരു പേര് ഞാൻ ചോദിച്ചാൽ will you agree with this, the gossip girl?
Gossip girl, എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും അവിടെ ഗോസിപ്സ് പറയാറുണ്ട് ഉണ്ടല്ലോ.
അത് ഞാൻ the gossip girl എന്നുള്ള ടൈറ്റിൽ വിന്നർ ആവുമെന്നാ ചോദിക്കണേ.
ഞാനോ?
ആ
ഇല്ല, ടൈറ്റിൽ വിന്നർ ആവുന്ന പോലെ എനിക്ക് അതിൻ്റെ അകത്ത് കോമ്പറ്റീഷൻ ഉണ്ടാകും.
ഞാൻ പറയാം, ഒരു ഗോസിപ്പിന്റെ നിലവാരം താഴ്ന്നു പോയോ?
മോശാന്നാണോ? ഇല്ല,
You really mean to say താഴ്ന്നു പോയില്ല?
ആ, ഞാൻ അങ്ങനെ അത്രയും താഴ്ന്ന രീതിയിൽ
ഒരു രണ്ട് പെണ്ണ് കേസ്, മറ്റേ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഗർഭിണിയായ ഭാര്യ, ഇതൊക്കെ വളരെ മാന്യമായ ഗോസിപ്പാന്നാണോ പറയുന്നത്? ഈ ഒരു വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റ് കയറുകയാണെങ്കിൽ എന്തായി?
അല്ല, ആ ചോദ്യത്തിനൊന്നും മറുപടിയില്ല. അതായത് അതായത് ഗോസിപ്പ് പറയുന്നതിനകത്ത് അതിനകത്ത് ഒരു നിലവാരം വേണം അല്ലേ? ആ ഒരു നിലവാരം പോലും ഇവർ കീപ്പ് ചെയ്തിട്ടില്ല. അതിനെ പറ്റിയിട്ടാണ് പുള്ളിക്കാരത്തി ചോദിക്കുന്നത്. മിണ്ടാണ്ട് കേട്ടോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇവരെയൊക്കെ വിളിച്ചു നിർത്തിയിട്ട് ചോദിക്കേണ്ടത്. കാര്യം ഇതുപോലെ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റിനെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര പേര് ആഗ്രഹിക്കുന്നൊരു ഷോയാണിത് അല്ലേ? ഓരോ ആൾക്കാരൊക്കെ ഈ ഒരു ഷോയിൽ ഇത്രയോ വർഷമായിട്ട് ഇപ്പോഴും ആപ്ലിക്കേഷനെ കൊടുത്തിട്ട് റിജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയൊക്കെ ഓപ്പർച്യൂണിറ്റിയാണ് ഇവരെല്ലാവരും കൊണ്ടുവന്ന് നശിപ്പിക്കുന്നത്. അത് തന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റഡ്ലി ചോദിച്ചത്, എന്ത് കണ്ടിട്ടാണ് ഈ മസ്താനി എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റന്റിനെ അതിനകത്തോട്ട് കയറ്റി വിട്ടേന്ന്? ഞാൻ ഇൻ്റർവ്യൂ തീർന്നിട്ടില്ല, ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്.
തോട്ടിന്റെ പ്രശ്നമാണോ, just it's it was an accidental എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കൊരു ആശ്വാസം കിട്ടിയേനെ. പക്ഷെ ഇതിപ്പോ എൻ്റെ ആശ്വാസം മൊത്തം പോയി.
ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ എന്നാ, ആര്യൻ്റെ കൂടെ നിന്നിട്ട് അനുവിൻ്റെ മേത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്, അത് ക്രിയേറ്റർ ആണ്, ഇതിലും മോശമല്ലേ അത്?
ഉം. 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 ഇല്ല, അത് വെള്ളം ഒഴിക്കാനാന്ന് ആര്യം പറഞ്ഞു.
വെള്ളമൊഴിക്കാൻ
ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി കാണാത്തയും കേൾക്കാത്ത ഒരു വിഷയത്തിൽ എന്തുമാത്രം ട്രിഗറായിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ആ അതുണ്ടാവാൻ കാരണമായിട്ടുള്ള മെയിൻ വ്യക്തി ആരാണ്? മസ്താനിയാണ്. മസ്താനിയാണ് ഈ ഒരു വിഷയം ചെന്ന് അവിടെ ചെന്ന് സംസാരിച്ചു കൊടുത്തത്. മസ്താനിക്ക് വേണമെങ്കിൽ അത് പേഴ്സണലി സംസാരിച്ച് തീർക്കാമായിരുന്നു. ഏ പക്ഷേ എന്നിട്ട് എന്നിട്ട് ഇപ്പം ഈ ഒരു കേസിൽ ഡയലോഗ് പറയുന്ന കണ്ടോ? അതായത് ആര്യനെ അനുമോളുടെ ദേഹത്തോട്ട് പിടിച്ച് തള്ളിയ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, ഒരു സംഭവം ഒരു ഫിസിക്കൽ അസോൾട്ട് അല്ലേ, ആ ചെയ്യുന്നത് അത്ര ശരിയാണോ എന്ന് ചോദിച്ചപ്പം മസ്താനിക്ക് മറുപടിയില്ല. കാര്യം ഇങ്ങനെയുള്ള പ്രവർത്തികളായിരുന്നു അവൾ അതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്.
ആയാലും ആര്യനെ അങ്ങ് പുഷ് ചെയ്തിട്ടാണ് ചെയ്തത് അല്ലേ?
ഉം. ഉം.
ആര്യൻ എന്ത് പറഞ്ഞാലും അവരുടെ മേത്തേക്ക് ആര്യനെ പുഷ് ചെയ്യുന്നത് അതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ലേ?
ആ, അല്ല, പക്ഷെ അതെന്താന്ന് വെച്ചാൽ ആരും എന്നോട് വന്നിങ്ങനെ പറയുന്നുണ്ട്.
ആര്യൻ ആര് സി ആര്യൻ പറഞ്ഞാൽ ചെയ്യാനുള്ള ഒരു വെപ്പണാണോ ആര്യന്റെ? ആര്യന്റെ വെപ്പണായിരുന്നു മസ്താനി?
അല്ല, ഞാനതൊരു ഫണ്ണായി, കാരണം അവിടെ അനു പറയുന്ന സാധനങ്ങൾ ഒരു ഫണ്ണായിട്ട് എനിക്ക് തോന്നി.
സി ഞാൻ പറയട്ടെ, മസ്താനിനെ അനു എന്ത് ഫണ്ണായിട്ട് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാട്. അനു വളരെ സീരിയസ് ആയിട്ടാണ് അവിടെ പറഞ്ഞത്.
ഉം, ഉം. ഉം.
ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു,
എല്ലാം മിണ്ടാണ്ടിരുന്ന് കേട്ടോണ്ടിരിക്കുക. അതായത് പുള്ളിക്കാരത്തി എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിന് ന്യായമുണ്ട്. ഏഹ് ബാക്കിയുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ അത് വേറൊരു രീതിയിൽ. സി നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നലെ ആ ഒണിയിലിൻ്റെ അമ്മ ഫോണിൽ വിളിച്ച് വിളിച്ച സമയത്ത് നമുക്കത് കേട്ടിട്ട് നമുക്ക് തന്നെ കണ്ണ് നിറഞ്ഞു പോയി. അവരുടെയൊക്കെ വീട്ടുകാരുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അനാവശ്യമായിട്ട് ഇല്ലാത്ത കഥ പറഞ്ഞിട്ട് അയാൾ അയാളുടെ അയാളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക. അയാൾ ആ മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ എന്ത് തെറ്റ് ചെയ്തിട്ടാ കാല് തട്ടി വീഴുന്നത് എടുത്ത് വെച്ച് ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സാധനം ഒരു ബാഡ് ടച്ച് എന്നുള്ള രീതിയിലോട്ട് കൊണ്ടുപോയി എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഇനി ഇനി അടുത്ത ലക്ഷ്മിക്കാണ്. ലക്ഷ്മിയെ വലിച്ചു കീറി ഒട്ടിക്കും ഈ ആങ്കറിൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ.
അയാളുടെ മേത്ത് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നു, അതിനെ ആര് പറഞ്ഞിട്ടായാലും പേർപ്പസ്ഫുള്ളി പ്ലാൻഡ്.
ഉം.
മറ്റത് ആക്സിഡന്റ്, അപ്പൊ ഇത് പ്ലാൻഡ് ആണ്, ഇത് അതിലും ചീപ്പല്ലേ?
ഉം, ഉം. ഉം.
അത് ഞാൻ ഫണ്ണായിട്ട് ആണ് എടുത്തത്.
അത് നമ്മൾ ഫണ്ടാന്ന് വിചാരിക്കുന്ന സംഭവങ്ങൾ ഇപ്പൊ അനുവിന്റെ മേത്തേക്ക് ഒരു ആണിനെയാണ് ഉന്തുന്നത്.
ഉം.
ഇത് തിരിച്ചിപ്പോ ഒരു പെണ്ണ് വന്ന് ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ മസ്താനിക്കൊന്നും തോന്നില്ലായിരുന്നു അല്ലേ?
ഉം, ഉം. ഉം, ഉം.
ഒരു ആൺകുട്ടി വന്ന് പിടിച്ചപ്പോഴാണ് തോന്നിയത്.
ആ, അതെ.
കണ്ടോ, അവർക്ക് അന്നേരം ഒന്നും മറുപടിയില്ല. അവർ മിണ്ടാതെ കേട്ടോണ്ടിരിക്കുക. ചെയ്ത തെറ്റാണെന്നറിയാം. എന്തായാലും കൊള്ളാം, മസ്താനി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്യാരക്ടറെല്ലാം നല്ല രീതിയിൽ എക്സ്പോസ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ L G B T Q കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ടൊക്കെ ഉള്ള മസ്താനിയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇനി ഓരോ മനുഷ്യരെയൊക്കെ ആങ്കർ ചെയ്യാനായിട്ടൊക്കെ ചെന്നിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഓക്കെ, അപ്പം ഈ ഓരോരുത്തരെയൊക്കെ ആങ്കർ ചെയ്യുന്ന സമയത്ത് വളരെ അധികം കുത്തി കുത്തി ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഇനി അതുപോലെയൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഒന്ന് ചോദിക്കണേ, അന്നേരം അവർ വായിരിക്കുന്ന കേൾക്കും.
ആ മസ്താനി ഒരു ആൺകുട്ടിയാണ് അനുവിന്റെ മേത്തേക്ക് ഉന്തിയത്.
ഇല്ല, പക്ഷെ അത് വെള്ളം ഒഴിക്കാനാന്ന് ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിനാണെങ്കിലും ഉന്താണ് മസ്താനി അവിടെ ചെയ്ത്. Go see the visuals, it was very clear you went pushed to her.
ഉം.
അവളുടെ മേത്തേക്ക് ഉന്തി.
ഉം.
ഒരു ആൺകുട്ടിയല്ലേ ഉന്തിയത്, ഒരു പെൺകുട്ടി.
ആ, അതെ.
ആ
പക്ഷെ എന്താന്ന് വെച്ചാല് അത് വീഴില്ലാന്നും ആ വെള്ളം അവളുടെ മേത്തേക്ക് ഒഴിക്കാനാന്നും എനിക്ക് ഇന്റൻഷൻ ഉണ്ടായിരുന്നു.
എന്ത് കാരണം കൊണ്ടാണെങ്കിലും അത് ശരിയാണോ? ഇപ്പൊ എന്നെ എന്റെ മേത്തേക്ക് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നത് ഈ സെയിം സാധനമല്ലേ?
ഉം.
നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ ദേഹത്തോട്ട് ഒരാൾ വന്ന് ഇങ്ങനെ വീഴുമെന്ന് പറയുന്നത് നമുക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധമില്ലാത്ത ഒരു വ്യക്തിയാണിത്. എന്തായാലും ഇതുപോലെ ഇങ്ങനെ വളിച്ച ഫേസുമായിട്ടിരിക്കുന്നത് കാണാനായിട്ട് നല്ല സന്തോഷമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം, പുള്ളിക്കാരത്തിയുടെ ഇൻ്റർവ്യൂ ഒക്കെ വെളിയിൽ വരുമല്ലോ, അന്നേരം എന്താണ് ഇതിനെയൊക്കെ പറ്റിയിട്ട് സംസാരിക്കാനുള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് കേൾക്കാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.